ഇന്ത്യയിൽ നിന്നും ഹജ്ജ് തീർത്ഥാടകർ മക്കയിലെത്തിയത് മുതൽ ആരംഭിച്ച സേവനമാണ് ഒഐസിസിയുടേത്. തീർത്ഥാടകരെ സ്വീകരിച്ച് അവർക്ക് ആവശ്യമായ സഹായങ്ങളെല്ലാം നൽകി വനിതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ മക്ക ഒഐസിസിയുടെ ബാനറിൽ സേവനം ചെയ്യുന്നുണ്ട്. വഴിതെറ്റുന്ന ഹാജിമാരെ താമസ സ്ഥലത്തെത്തിക്കുക, ഭക്ഷണവും പച്ചക്കറി കിറ്റുകളും വിതരണം ചെയ്യുക, രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കുക തുടങ്ങിയവ സേവനങ്ങളിൽ ചിലതാണ്.
നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ മക്കയിലെ എല്ലാ ഹോസ്പിറ്റലിലുള്ള നഴ്സുമാരുടെ ഒരു കൂട്ടായ്മ, നമ്മുടെ ഒഐസിസിയുടെ ഒരു മെഡിക്കൽ വിങ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് നമുക്ക് ഹാജിമാർ, മലയാളികൾ, മറ്റ് സംസ്ഥാനങ്ങളായിട്ടുള്ള ആളുകളും ഒക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭാഷ ട്രാൻസ്ലേഷൻ, അതേപോലെ ഭക്ഷണം, പിന്നെ അവരുടെ രോഗസ്ഥിതികൾ നമ്മൾ വീട്ടിലുള്ള ആളുകളെ അറിയിക്കുക.
മക്കയിലെ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒഐസിസി വനിതാ വിങ്ങിന്റെ സേവനം തീർത്ഥാടകർക്ക് ഏറെ ആശ്വാസം നൽകുന്നുണ്ട്.
ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് എത്തിയിട്ടുള്ള ഹാജിമാർക്ക് വേണ്ടി ചെറിയ ചെറിയ സേവനങ്ങളായാൽ പോലും മനസ്സറിഞ്ഞ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് നമ്മുടെ ഒഐസിസിയുടെ ഭാഗത്ത് വിപുലമായിട്ടുള്ള മെഡിക്കൽ വിങ് ആണെങ്കിലും വുമൺസ് വിങ് ആണെങ്കിലും അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ അത് വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ അവസാനത്തെ ഹാജിയും ഈ മണ്ണിൽ നിന്ന് മടങ്ങുന്നത് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്.
മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളണ്ടിയർ സേവനങ്ങൾക്ക് ഇത്തവണ ഏറെ നിയന്ത്രണങ്ങളുണ്ടെങ്കിലും സേവന രംഗത്ത് സജീവമാണ് മക്ക ഒഐസിസി. ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി തീർത്ഥാടകർ മടങ്ങുന്നതുവരെ ഇത് തുടരും.